നക്ഷത്രദീപങ്ങൾ തിളങ്ങി.
ശ്രീകോവിൽ നട തുറന്നു, ശ്രീകോവിൽ നട തുറന്നു.
ആരാരോ ആരാരോ ആരാരോ.
രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ?
നമസ്കാരം. മലയാളിയെ ഭക്തിയുടെ നാദ നദീമുഖത്തേക്ക് ആനയിച്ച അനശ്വര സംഗീതജ്ഞൻ ജയവിജയ കൂട്ടുകെട്ടിലെ ജയൻ മാസ്റ്റർ അന്തരിച്ചു. ഇന്നലെ രാവിലെയായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യം. പ്രശസ്ത ചലച്ചിത്ര താരമായ മനോജ് കെ ജയന്റെ അച്ഛനായിരുന്നു. ഇന്ത്യയിലെ എക്കാലത്തെയും വലിയ സംഗീത ഗുരുനാഥൻ, സംഗീത വിചക്ഷണൻ എന്നറിയപ്പെടുന്ന നാദശ്രീ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ അരുമ ശിഷ്യൻ കൂടിയായിരുന്നു ജയവിജയ. മലയാളിയെ ഭക്തി സംഗീത ലോകത്തേക്ക് കൈപിടിച്ച് നയിച്ച, മോക്ഷമാർഗ സാധനയിലേക്ക് കൈപിടിച്ച് നയിച്ച മഹാനായ സംഗീതജ്ഞനായിരുന്നു വിട പറഞ്ഞ ജയവിജയൻ കൂട്ടുകെട്ടിലെ ജയൻ മാസ്റ്റർ. ശബരിമല ശ്രീ ധർമ്മശാസ്താവ് തിരുവാഭരണ വിഭൂഷിതനായി ദർശനം നൽകുന്ന സമയത്ത് ശ്രീകോവിൽ നട തുറന്നു പൊന്നമ്പലത്തിൻ ശ്രീകോവിൽ നട തുറന്നു എന്ന ഗാനം 30 വർഷക്കാലത്തിലധികമാണ് ജയവിജയ ശബരിമല സന്നിധാനത്തിൽ ആലപിച്ചത്. തൻ്റെ ഇരട്ട സഹോദരനായ വിജയൻ തൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗമായ തൻ്റെ ഇരട്ട സഹോദരനായ വിജയൻ മാസ്റ്റർ വിട പറഞ്ഞതിന് ശേഷം ആ വർഷം മാത്രമാണ്, 80കളിൽ മാത്രമാണ് ശബരിമല സന്നിധാനത്തിൽ തിരുവാഭരണം ചാർത്തി ധർമ്മശാസ്താവ് ദർശനം കൊടുക്കുന്ന വേളയിൽ ശ്രീകോവിൽ നട തുറന്നു എന്ന ഗാനം ജയൻ മാസ്റ്റർ പാടാതിരുന്നിട്ടുള്ളത് ആ ഒരു വർഷം മാത്രമാണ്. ശബരിമല ധർമ്മശാസ്താവിൻ്റെ വലിയ ഭക്തൻ ആരാണ് എന്ന് ചോദിച്ചാൽ ഏറ്റവും ആദ്യം എടുത്തു പറയാൻ പറ്റുന്ന ഒരു ഭക്ത ശിരോമണി കൂടിയായിരുന്നു ജയൻ മാസ്റ്റർ. മലയാളിയെ സംഗീതത്തിൻ്റെ മാസ്മരിക ലോകത്തിലേക്ക് ഉയർത്തിയ, അഥവാ സിനിമാ സംഗീതത്തിനുപരിയായി ഭക്തി സംഗീതത്തിനും തനതായ ഒരു നിലനിൽപ്പുണ്ട് എന്ന് മലയാളിയെ മനസ്സിലാക്കി കൊടുത്ത, കാത് കേൾക്കുന്ന മലയാളിയുള്ള കാലത്തോളം നിലനിൽക്കുന്ന സംഗീതജ്ഞൻ തന്നെയായിരുന്നു മനോജ് കെ ജയന്റെ അച്ഛനായ ജയൻ മാസ്റ്റർ. അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിച്ച സിനിമയ്ക്ക് പുറത്ത് ആദ്യ ആൽബം അയ്യപ്പൻ്റെ ആദ്യ ഭക്തിഗാനം പാടുന്നത് യേശുദാസായിരുന്നു. ദർശനം പുണ്യദർശനം എന്ന ഗാനം ആദ്യമായി യേശുദാസ് തരംഗിണി സ്റ്റുഡിയോ എല്ലാം ഉണ്ടാകുന്നതിന് മുമ്പ് സിനിമയ്ക്ക് പുറത്ത് ഒരു ഭക്തിഗാനം, അയ്യപ്പ ഭക്തിഗാനം പാടുന്നത് ജയൻ മാസ്റ്ററുടെ സംഗീത സംവിധാനത്തിൽ ദർശനം പുണ്യദർശനം എന്ന ഗാനമായിരുന്നു. അതിനുശേഷം യേശുദാസിൻ്റെ തരംഗിണിയിലൂടെയും അല്ലാതെയും നിരവധി ഗാനങ്ങൾക്കാണ് യേശുദാസിന് വേണ്ടി ജയൻ മാസ്റ്റർ സംഗീത സംവിധാനം നിർവഹിച്ച് മലയാളിയുടെ ഭക്തി സാക്ഷാത്കാര സാധനയ്ക്ക് മുതൽക്കൂട്ടാകും വിധം കരുതി വെച്ചത്. തൻ്റെ ഇരട്ട സഹോദരനായ വിജയൻ മാസ്റ്ററുടെ വിയോഗത്തിന് ശേഷം മയിൽപീലി എന്ന ശ്രീകൃഷ്ണ ഭക്തി ഗാനത്തിലൂടെയാണ് ജയൻ മാസ്റ്റർ വീണ്ടും സംഗീത ലോകത്തേക്ക് പ്രവേശിക്കുന്നത്. മലയാളത്തിൻ്റെ മണിവീണ എന്നറിയപ്പെടുന്ന യേശുദാസിൻ്റെ നിർബന്ധപൂർവമായ പ്രേരണയ്ക്ക് വഴങ്ങി തന്നെയാണ് വീണ്ടും ജയൻ മാസ്റ്റർ സംഗീത സംവിധാന രംഗത്തേക്ക് ഇറങ്ങിയത്. മയിൽപീലി എന്ന ആൽബത്തിലെ എല്ലാ ഗാനങ്ങളും കേരളക്കര ഏറ്റുപാടിയത് തന്നെയാണ്. ഇന്നും ആ ഗാനങ്ങൾ മലയാളിയുടെ ചുണ്ടിലും ഹൃദയത്തിലും സൂക്ഷിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട സവിശേഷത. വാർദ്ധക്യ സഹജമായ അസുഖത്താൽ ജയൻ മാസ്റ്റർ ചികിത്സയിലായിരുന്നു. അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുമ്പോൾ 90 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. തമിഴിലും മലയാളത്തിലും തെലുങ്കിലുമായി ഏതാണ്ട് 30 സിനിമകൾക്കടുത്താണ് ജയൻ മാസ്റ്റർ സംഗീത സംവിധാനം നിർവഹിച്ചത്. നിറകുടം എന്ന ചിത്രത്തിലെ നക്ഷത്രദീപങ്ങൾ തിളങ്ങി, ആരാരോ ആരിരാരോ എന്നുള്ള ഗാനങ്ങളെല്ലാം ഏറെ പ്രശസ്തമായത് തന്നെയാണ്. ഇനിയും റിലീസ് ചെയ്യാത്ത ദേവദാസി എന്ന സിനിമയിലെ പൊന്നലയിൽ അമ്മാനമാടി എന്നുള്ള ഗാനം, തെരുവുഗീതം എന്ന ചിത്രത്തിലെ ഹൃദയം ദേവാലയം, ഇതെല്ലാം അദ്ദേഹം ചെയ്ത സൂപ്പർ ഹിറ്റ് ഗാനങ്ങളുടെ നിരയിലേക്ക് എടുത്തു വയ്ക്കാൻ പോന്ന ഗാനങ്ങൾ തന്നെയായിരുന്നു. ശുദ്ധ സംഗീതത്തെ എന്നും ആത്മാർത്ഥമായി ആരാധിച്ചിരുന്ന, നെഞ്ചിലേറ്റിയിരുന്ന ജയൻ മാസ്റ്റർ സംഗീത ലോകത്തെ പുതിയ പ്രവണതകളോട് ഒരു കാരണവശാലും സമരസപ്പെട്ടിരുന്നില്ല. ഭക്തിയില്ലാതെ സംഗീതമില്ല എന്ന ത്യാഗരാജസ്വാമിയുടെ സംഗീതജ്ഞാനമു ഭക്തിവിന എന്ന കൃതിയെ അടിസ്ഥാനപ്പെടുത്തി തന്നെയായിരുന്നു ജയൻ മാസ്റ്ററുടെ ജീവിതവും. ഭക്തിയില്ലാതെ മറ്റൊന്നും തൻ്റെ ജീവിതത്തിലില്ല, സംഗീതം പോലും തനിക്ക് ഭക്തിക്കുള്ള ഉപാധിയാണ് എന്നാണ് അദ്ദേഹം എപ്പോഴും പറഞ്ഞിരുന്നത്. നിങ്ങളെപ്പോഴും ഈശ്വരനെ ഭജിച്ചുകൊണ്ടിരിക്കുക, അത് സംഗീതത്തിലൂടെ തന്നെയാവട്ടെ എന്നായിരുന്നു ജയൻ മാസ്റ്റർ എപ്പോഴും പറയുമായിരുന്നത്. എന്തായാലും മലയാളിക്ക് മഹാനായ ഒരു സംഗീത സംവിധായകനെ, സംഗീതജ്ഞനെ നഷ്ടമായിരിക്കുന്നു. എന്നാൽ കാത് കേൾക്കുന്ന മലയാളി ഉള്ള കാലത്തോളം അദ്ദേഹത്തിൻ്റെ സംഗീത ശില്പങ്ങൾ, അദ്ദേഹത്തിൻ്റെ സംഗീത സേവനങ്ങൾ എന്നും അനുസ്മരിക്കപ്പെടും. ഭൗതികമായി മാത്രമാണ് ജയൻ മാസ്റ്റർ വിടകൊള്ളുന്നത്. അദ്ദേഹം ഇവിടെ നമുക്കായി അവശേഷിപ്പിച്ച സംഗീത ശില്പങ്ങളും സംഗീത കൃതികളും എക്കാലവും നിലനിൽക്കുന്നത് തന്നെയാണ്.
മഹാനായ ചെമ്പൈയുടെ അരുമ ശിഷ്യൻ, ഗുരുകുല സമ്പ്രദായത്തിൽ ചെമ്പൈ സ്വാമികളുടെ അടുത്ത് നിന്ന് സംഗീതം അഭ്യസിച്ച ജയവിജയ ഇരട്ട സഹോദരന്മാരിലെ ജയൻ മാസ്റ്ററുടെ ദേഹവിയോഗത്തിൽ ഞങ്ങൾ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയും ബന്ധുക്കളുടെയും ദുഃഖത്തിൽ ഞങ്ങൾ പങ്കുചേരുന്നു.
മന്ത്രിണീ പരിസേവിത ഗിരിചക്രഗതാീശ്വര മഹാഗണേശ ഭിന്ന വിഘ്നയന്ത്ര പ്രദർശിത ഭണ്ഡാസുരേന്ദ്ര നിർമൂ. ആരാരോ ആരാരോ ആരാരോ.